ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാട്ടോ ഉള്ളത്. ഒ പിയിൽ കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഞാനൊരു പത്ത് വർഷമായിട്ട് ഇവിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വരുന്നതാണ്, സ്ഥിരമായിട്ട് വരുന്നതാട്ടോ. അധിക മാസങ്ങളിലും വരലുണ്ട്. അപ്പം ഞാൻ ഞാൻ ഈ ഒരു പത്ത് വർഷത്തെ ഇതിൽ ആദ്യമായിട്ടാട്ടോ ഇത്ര വലിയ ക്യൂ കാണുന്നത്. ഇത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പണ്ടത്തെ കേഷ്വാലിറ്റീന്റെ അടുത്ത് വരെ ഉണ്ടായിരുന്നു ഈ ക്യൂ കേട്ടോ. എന്നെപ്പോലുള്ള പല രോഗികൾ, അത്യാവശ്യം നല്ല തീരെ വയ്യാത്ത രോഗികളാട്ടോ ഈ ക്യൂ നിൽക്കുന്നത്. പ്രായമായ ആൾക്കാരൊക്കെ, ചില ആൾക്കാർക്ക് അറുപത് വയസ്സായിട്ടുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ല അവർക്ക് വേറെ ക്യൂ ഉണ്ടെന്നൊന്നും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ വന്ന് ഈ ക്യൂവിൽ നിൽക്കും. ഒറ്റ ക്യൂ ഉള്ളൂ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കൂടിയിട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും കാലം ഇവിടെ വന്നതിൽ വെച്ചിട്ട് ആദ്യമായിട്ട് എത്ര വലിയ വരി കാണും, അത് നല്ല വെയിലത്തിട്ടോ. ഞങ്ങളെപ്പോലുള്ള പാവങ്ങളായിട്ടുള്ള രോഗികൾ, ഒന്നും പ്രതികരിക്കാൻ കഴിയാത്ത ഈ രോഗികളാണ് ഈ വന്ന് നിൽക്കുന്നത് മുഴുവനും. ആരും ഇതിനെതിരെ ഒരു പ്രതികരണമോ കാര്യങ്ങളോ ഒന്നും ചെയ്യൂല. ആരും നമ്മളിങ്ങനെ വരി നിന്ന് കാണിച്ച് പോവുക അല്ലാതെ. ഇന്ന് തീരെ വയ്യാണ്ടായിട്ടോ, ഈ വരിയൊക്കെ നിന്ന് ക്ഷീണമായി പോയിണ്ടായിരുന്നു. എന്ത് ചെയ്യാനാ? ഇതിനൊരു ബദൽ സംവിധാനം ഗവൺമെൻറ്റിന് കൊണ്ടുവന്നൂടെ? ഈ ഒ പിയിൽ ഇങ്ങനെ നിർത്തിക്കാതെ എന്തെങ്കിലും ഇരിപ്പിടങ്ങൾ ഒരുക്കിയിട്ടോ എന്തെങ്കിലും കാര്യങ്ങൾ ഗവൺമെൻറ്റിന് ചെയ്തൂടെ? ഭയങ്കര സങ്കടം.